നമ്മുടെ മീൻകറി. അപ്പം ഞാൻ കഴിക്കാൻ എടുത്തിട്ടുണ്ട്. മീൻകറി ഒരു രക്ഷയില്ലെന്നാണ് ബായ് പറഞ്ഞത്. ഇച്ചിരി എണ്ണ കൂടിയിട്ടുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നമ്മൾ അടച്ചു വെക്കുകയാണ്. അങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഒരു രക്ഷയില്ല, നമ്മൾ കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം എല്ലാവരും ഇതുപോലെ മസ്റ്റ് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. ഫസ്റ്റ് പണിയെന്ന് വെച്ചാൽ ഫിഷ് എന്നെ നടന്ന് നടന്ന് പറ്റാത്ത കാടുകളും. ബായി ഉണ്ട്, ജോലി കഴിഞ്ഞിട്ട് വരുവാണ്. കോപ്പിറൈറ്റ് കിട്ടുമോ പാട്ട് പാടുന്നതില്? കണ്ട കണ്ട കണ്ട, ഇത് കുക്കിങ്ങിന് അത്രയും തിരക്ക്. കഴിയുന്നിടത്ത് ആള് കുറവാട്ടോ. അപ്പം കഴിവട്ടെ, കഴിവിട്ട് കാണാം. ആയി ആയി, വെള്ളം നിറഞ്ഞു പോന്നു, വെള്ളം നിറഞ്ഞു പോന്നു. അങ്ങനെ മീൻ കഴുകി ഗൈസ്. കണ്ടോ, നല്ല വെളുത്ത് കുട്ടപ്പനാക്കി. ഭയങ്കര തിരക്ക്, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. തക്കാളി എടുക്കുക, ഒരു ഉള്ളി, രണ്ട് ഉള്ളി. നമുക്ക് കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഈ ഉള്ളി എടുക്കുക കേട്ടോ, വലിയ ഉള്ളി എടുക്കുക. ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ചി, ഒരു തക്കാളി കേട്ടോ. പറയുന്ന വാക്കേ ചെയ്യാവൂ, അതിൽ കൂടുതലൊന്നും ചെയ്യരുത്. തെറ്റിപ്പോയിട്ട് എന്നെ ഒന്നും കുറ്റം പറയരുത് കേട്ടോ. അപ്പം അയ്യോ, ഒരു കാര്യം ഞാൻ മറന്നു. അവിടെ ആ അരി ഇട്ടിട്ട് ഞാൻ എടുത്തിട്ട് പോയിട്ട് തരാം. അവിടെ ഇട്ടേക്കും, ഇനി എന്താവും എന്തോ അറിയത്തില്ല. കാണിച്ചു തരാം. അവിടെ അരി ഇട്ടിട്ടുണ്ട്, അത് പോയി എടുക്കണം. അത് വേറെ സ്ഥലത്താട്ടോ. ഓരോരോ സ്ഥലമുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ കുക്ക് ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ അതിനെക്കാട്ടി ആളുമുണ്ട്. കാണിച്ചു തരാം. എത്തിയില്ല എത്തിയില്ല. കിട്ടി കിട്ടി കിട്ടി. കൈ തണുക്കുന്നു, കൈ തണുക്കുന്നു. അരി ഏകദേശം എന്തോ കുഴഞ്ഞു. അവിടെ നിന്നപ്പോഴേ കുഴഞ്ഞു കുഴഞ്ഞ ലാവിയാണ്, അറിയാലോ. അത്രയും ഗ്യാസ് ഒരുമിച്ച് വായി കൈ ഇട്ടിട്ട് എന്തോ സംതിങ് റോങ്. ഏ ആ അങ്ങനെ എന്തോ ഇത് ഇനി എന്തോ ചെയ്യേണ്ടതെന്ന് വേറൊന്നുമല്ല, ഇനി അത് അരിയണം. ഒറ്റയ്ക്ക് പാടാണ്, അല്ല ഇങ്ങനെ ഫോൺ സ്റ്റിക്കും പിടിച്ചോട്ട് പോകുന്നതും പാടാണ്. എന്നാൽ ഇതൊക്കെ എല്ലാം പാടാണ്. എന്താണ് റൂം കറക്റ്റാണ്. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെക്കുക, പിന്നെ ഒന്നുകൂടെ വാഷ് ചെയ്യുക.
പശിയം അല്ല പശിയല്ല, ഇത് അരിഞ്ഞ് ഇതിനകത്തെടുത്ത് വിടും. ഒരു വെളുത്തുള്ളിയും കൂടെ എടുത്തോ കേട്ടോ, മറന്നു ഒന്നല്ല മൂന്നോ കേട്ടോ, ഞാൻ മൂന്നെണ്ണം ഇടുന്നുണ്ട്.
ഞാൻ ഞാൻ പറയത്തില്ല, അങ്ങനെ ഒന്നും പറയത്തില്ല.
എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടം കേട്ടോ.
നിർത്തി.
ഏകദേശം വൃത്തിയിലും മെനയിലും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി അവിടെ കിച്ചണിൽ ഞാൻ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അരി എടുത്ത് മാറ്റിയിട്ട് ഇത് വെക്കണം, അല്ലെങ്കിൽ അവിടുത്തെ സ്ഥലം പോകും. അതുകൊണ്ട് ഞാൻ ഗ്യാസൊക്കെ അണച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എടുത്തും വെച്ചോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല ഗൈസ്. നമുക്കെന്തായാലും നോക്കാം. അപ്പോൾ ഇത്ര ഐറ്റങ്ങൾ അരിയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ പുളിയൊക്കെ ഞാൻ പിന്നിടുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കുക. പക്ഷേ ഞാൻ ഇതിൽ പുളിയൊന്നും ചേർക്കത്തില്ല, വേറൊരു പുളി ചേർക്കും, ഇഞ്ചിപ്പുളി. എന്തോ അരിഞ്ഞു വെച്ചതും കൊണ്ട് പോവുക. തലപ്പുലി പൊന്നാനി. ആ പോവാ പോട്ടോ, ബൈ ബൈ. റൈസായി ഗൈസ്, റൈസായി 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 റൈസ്. മൊബൈല് നോക്കി നോക്കി വന്ന് റൂം മാറിപ്പോയി. Sorry bye. പാവം ചേട്ടന്മാരുണ്ടൊന്നും പറഞ്ഞില്ല. ആ സോറി, തെറ്റിപ്പോയി കേട്ടോ. അത് തന്നെയായിരുന്നു റൂം. ഞാൻ നോക്കാൻ നേരത്ത് കുറേ കാര്യങ്ങൾ വ്യത്യാസം. ആ സോറിയേ. കഴിഞ്ഞ് ഗൈസ്, കഴിഞ്ഞു. അപ്പോൾ ഏകദേശം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ്. പിന്നെ ഒരു ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. ഒരു വീഡിയോ കാണുന്നവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. വേറൊന്നുമല്ല, ഞാൻ എത്ര പ്രാവശ്യം റൂമിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ കുക്കിങ്ങിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എത്ര പ്രാവശ്യം കയറിയെന്ന് കറക്റ്റ് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഒരു മൂന്ന് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഒരു ചിലപ്പം ഒരു മാസത്തെ നെറ്റിൻ്റെ ഇതായിരിക്കും. അതൊക്കെ അതാണ് കേട്ടോ, ചെറിയൊരു ഗിഫ്റ്റാണ്. പിന്നെ അതുമല്ല, ഇത് ടോട്ടലി ഞാൻ ഇത് കാണിക്കാതെ തന്നെ മൂന്ന് പ്രാവശ്യം റൂമിൽ കയറിയിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ എത്ര പ്രാവശ്യം ഞാൻ റൂമിൽ കയറിയിട്ടുണ്ടെന്ന് കറക്റ്റ് പറയണം. കുക്കിങ് കാണിച്ചു തരാം കേട്ടോ, സാധനം കഴിക്കാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം.